ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ANEESH LEARNING P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരളം ജില്ലകളിലൂടെ എന്നുള്ള ഭാഗത്തിലെ തിരുവനന്തപുരം ജില്ലയുമായി ബന്ധപ്പെട്ട് പി എസ് സിയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള, അതായത് P Kerala P S C bulletin പുറത്തുവിട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണേ. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യത്തെ പോയിന്റ്, കേരളത്തിലെ ആദ്യത്തെ പുകയില പരസ്യരഹിത ജില്ല എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിലെ ആദ്യത്തെ പുകയില പരസ്യരഹിത ജില്ല എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരം. അടുത്തത്, സ്ത്രീകളുടെ സുരക്ഷ മുൻനിർത്തി she taxi സംവിധാനം കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കിയ നഗരം എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരമാണ്. സ്ത്രീകളുടെ സുരക്ഷ മുൻനിർത്തി she taxi സംവിധാനം കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കിയ നഗരം തിരുവനന്തപുരമാണ്. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ പ്ലാനറ്റോറിയം എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിലെ ആദ്യത്തെ പ്ലാനറ്റോറിയം തിരുവനന്തപുരമാണ്. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ അക്വാട്ടിക് സമുച്ചയം സ്ഥാപിതമായ പിരപ്പൻകോട് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാലും തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യത്തെ അക്വാട്ടിക് സമുച്ചയം സ്ഥാപിതമായ പിരപ്പൻകോട് തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ ലയൺ സഫാരി പാർക്ക് നെയ്യാർ ഡാമിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതും തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് നെയ്യാർ ഡാമിലാണ്, തിരുവനന്തപുരം ജില്ല. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ എസ് ടി ഡി സംവിധാനം കോട്ടയവുമായി ബന്ധപ്പെടുത്തിയാണ് നിലവിൽ വന്നത്. അത് തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിലെ ആദ്യത്തെ എസ് ടി ഡി സംവിധാനം വന്നതും തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ ഏത് ജില്ലയിലാണ് സ്ഥാപിതമായത് അല്ലെങ്കിൽ സ്ഥാപിച്ചത്? തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ സ്ഥാപിതമായതും തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ കാരുണ്യ ഫാർമസി കൗണ്ടർ നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിലെ ആദ്യത്തെ കാരുണ്യ ഫാർമസി കൗണ്ടർ വന്നത് തിരുവനന്തപുരത്താണ്. അടുത്തത്, പെട്രോളിംഗ് നടത്തുന്ന പോലീസ് വാഹനങ്ങളുടെ ദിശ മനസ്സിലാക്കാൻ രാജ്യത്താദ്യമായി ഗ്ലോബൽ പൊസിഷനിംഗ് സംവിധാനം നടപ്പാക്കിയ നഗരമെന്നറിയപ്പെടുന്നത് തിരുവനന്തപുരമാണ്. പെട്രോളിംഗ് നടത്തുന്ന പോലീസ് വാഹനങ്ങളുടെ ദിശ മനസ്സിലാക്കാൻ രാജ്യത്താദ്യമായി ഗ്ലോബൽ പൊസിഷനിംഗ് സംവിധാനം നടപ്പിലാക്കിയ നഗരമാണ് തിരുവനന്തപുരം. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചതും തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ച ജില്ലയാണ് തിരുവനന്തപുരം. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ പോലീസ് ക്യാൻറ്റീൻ സ്ഥാപിച്ചതും തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യത്തെ പോലീസ് ക്യാൻറ്റീൻ സ്ഥാപിച്ചത് എവിടെയെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരമാണ്. അടുത്തത്, കേരളത്തിലെ ആദ്യമായി ഇ ടെൻഡർ നടപ്പിലാക്കിയ നഗരസഭ എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യമായി ഇ ടെൻഡർ നടപ്പിലാക്കിയ നഗരസഭയാണ് തിരുവനന്തപുരം. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ ആയുഷ് ആശുപത്രി മലയടിയിൽ സ്ഥാപിതമായത് തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ആയുഷ് ആശുപത്രി നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ ആയുർവേദ കോളേജ് സ്ഥാപിതമായതും തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ ആയുർവേദ കോളേജ് സ്ഥാപിതമായത് തിരുവനന്തപുരം ജില്ലയിലാണ്.
അടുത്തത് കേരളത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി സ്ഥാപിതമായതും തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി സ്ഥാപിതമായത് തിരുവനന്തപുരം ജില്ല. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ എഞ്ചിനീയറിംഗ് കോളേജും സ്ഥാപിതമായത് തിരുവനന്തപുരം. എല്ലാറ്റിനും ആൻസർ തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി, കേരളത്തിലെ ആദ്യത്തെ എഞ്ചിനീയറിംഗ് കോളേജ് എന്നിവ സ്ഥാപിതമായതും തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ കോളേജും സ്ഥാപിതമായതും തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ കോളേജ് സ്ഥാപിതമായത് തിരുവനന്തപുരം ജില്ല. കേരളത്തിലെ ആദ്യത്തെ സിറ്റി കോർപ്പറേഷൻ നിലവിൽ വന്നതും തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ സിറ്റി കോർപ്പറേഷൻ നിലവിൽ വന്നത് തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് സ്കൂൾ ഇപ്പോൾ മൈലം എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് സ്കൂൾ നിലവിൽ വന്നതും തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ സംസ്കൃത കോളേജ് നിലവിൽ വന്നതും തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ സംസ്കൃത കോളേജ് നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് നിലവിൽ വന്നതും തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ പബ്ലിക് ലൈബ്രറി നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ പബ്ലിക് ലൈബ്രറി നിലവിൽ വന്നത് തിരുവനന്തപുരത്ത്. കേരളത്തിലെ ആദ്യത്തെ അധ്യാപക പരിശീലന കേന്ദ്രം നിലവിൽ വന്നതും തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ അധ്യാപക പരിശീലന കേന്ദ്രം വന്നത് തിരുവനന്തപുരം. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ മാനസിക രോഗാശുപത്രി നിലവിൽ വന്നതും തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ മാനസിക രോഗാശുപത്രി വന്നത് തിരുവനന്തപുരം. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ മൃഗശാല നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ മ്യൂസിയം നിലവിൽ വന്നതും തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ മൃഗശാല, കേരളത്തിലെ ആദ്യത്തെ മ്യൂസിയം എന്നിവ നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ ഫൈൻ ആർട്സ് കോളേജ് നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ ഫൈൻ ആർട്സ് കോളേജ് നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ല. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ വൈദ്യുതീകരിക്കപ്പെട്ട നഗരം എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിലെ ആദ്യത്തെ വൈദ്യുതീകരിക്കപ്പെട്ട നഗരം എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിലെ ആദ്യത്തെ ലോ കോളേജ് നിലവിൽ വന്നതും തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ ഫൈൻ ആർട്സ് കോളേജ് അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ ലോ കോളേജ് എന്നിവ നിലവിൽ വന്നതും തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ ഹോമിയോ കോളേജ് നിലവിൽ വന്നതും തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിലെ ആദ്യത്തെ ലോ കോളേജ്, കേരളത്തിലെ ആദ്യത്തെ ഹോമിയോ കോളേജ് എന്നിവ നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ സർക്കാർ പ്രസ് നിലവിൽ വന്നതും തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ സർക്കാർ പ്രസ് നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ സർക്കാർ ആശുപത്രി നിലവിൽ വന്നതും തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ സർക്കാർ ആശുപത്രി നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ പൊതുമേഖലയിലെ സിനിമാ തിയേറ്റർ നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ പൊതുമേഖലയിലെ സിനിമാ തിയേറ്റർ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ മൊബൈൽ കോടതി നിലവിൽ വന്നതും തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ മൊബൈൽ കോടതി നിലവിൽ വന്നു. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ മാജിക് അക്കാദമി, അതായത് മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് എവിടെയാണ് സ്ഥാപിച്ചതെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ മാജിക് അക്കാദമി നിലവിൽ വന്നതും തിരുവനന്തപുരം ജില്ലയിലാണ്. സ്ഥാപിച്ചത് മജീഷ്യൻ ഗോപിനാഥ് മുതുകാടാണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ നോക്കുകൂലി വിമുക്ത നഗരമായി രണ്ടായിരത്തി പതിനൊന്ന് നവംബറിൽ പ്രഖ്യാപിച്ച നഗരമാണ് തിരുവനന്തപുരം.
കേരളത്തിലെ ആദ്യത്തെ നോക്കുകൂലി വിമുക്ത നഗരമായി രണ്ടായിരത്തി പതിനൊന്ന് നവംബറിൽ പ്രഖ്യാപിച്ച നഗരമെന്നറിയപ്പെടുന്നത് തിരുവനന്തപുരം ജില്ലയാണ്, തിരുവനന്തപുരമാണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ വാന നിരീക്ഷണ കേ നിരീക്ഷണശാല നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ വാന നിരീക്ഷണശാല നിലവിൽ വന്നതും തിരുവനന്തപുരത്താണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ ലോക് അദാലത്ത് നിലവിൽ വന്നതും തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ ലോക് അദാലത്ത് നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ കോൺക്രീറ്റ് പാലം കരമനയിലെ നിലവിൽ വന്നതും തിരുവനന്തപുരം ജില്ലയാണ്. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ കോൺക്രീറ്റ് പാലം കരമനയിലാണ് നിലവിൽ വന്നത്. അത് തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ ദൂരദർശൻ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ ദൂരദർശൻ കേന്ദ്രം നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത് പൂർണ്ണ മൊബൈൽ കണക്ടിവിറ്റിയുള്ള ആദ്യ ഇന്ത്യൻ ജില്ല എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരമാണ്. പൂർണ്ണ മൊബൈൽ കണക്ടിവിറ്റിയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല തിരുവനന്തപുരമാണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ ചെഷയർ ഹോം നിലവിൽ വന്നതും തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ ചെഷയർ ഹോം നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ ടെലഫോൺ കണക്ഷൻ നിലവിൽ വന്നതും തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ ടെലഫോൺ കണക്ഷൻ നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തതും കേരളത്തിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് നിലവിൽ വന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരമാണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ റേഡിയോ നിലയം തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ റേഡിയോ നിലയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ ജയിൽ എന്നത് അറിയപ്പെടുന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ ജയിൽ തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് നിലവിൽ വന്നതും തിരുവനന്തപുരത്താണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ ഫ്ലൈയിങ് ക്ലബ്ബ് നിലവിൽ വന്നതും തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ ഫ്ലൈയിങ് ക്ലബ്ബ് നിലവിൽ വന്നത് എപ്പോഴാണ് എവിടെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്താണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ ബ്രൈലി പ്രസ് നിലവിൽ വന്നതും തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ ബ്രൈലി പ്രസ് നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ അമ്മത്തൊട്ടിൽ അമ്മത്തൊട്ടിൽ നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ അമ്മത്തൊട്ടിൽ നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ അടിപ്പാത നിലവിൽ, അതായത് അണ്ടർഗ്രൗണ്ട് പാത നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ അടിപ്പാത നിലവിൽ വന്നതും തിരുവനന്തപുരത്താണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ റബ്ബർ അധിഷ്ഠിത വ്യവസായ സ്ഥാപനം നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ റബ്ബർ അധിഷ്ഠിത വ്യവസായ സ്ഥാപനം നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ എസ്കലേറ്റർ നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ എസ്കലേറ്റർ നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ സായാഹ്ന കോടതി നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ സായാഹ്ന കോടതി നിലവിൽ വന്നു.
കേരളത്തിലെ ആദ്യത്തെ സംയോജിത ചെക്ക് പോസ്റ്റ് ഏത് ജില്ലയിലാണ് സ്ഥാപിതമായതെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ സംയോജിത ചെക്ക് പോസ്റ്റ് നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ ഫ്രണ്ട്സ് ജനസേവന കേന്ദ്രം നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഫ്രണ്ട്സ് ജനസേവന കേന്ദ്രം നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ വൈമാനിക പരിശീലന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ വൈമാനിക പരിശീലന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിലായ നെട്ടുകാൽത്തേരി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരത്ത്. കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിലായ നെട്ടുകാൽത്തേരി സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത്, തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യ പദ്ധതി സ്ഥാപിക്കപ്പെട്ട സ്ഥലമായ വിഴിഞ്ഞം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യ പദ്ധതി സ്ഥാപിക്കപ്പെട്ട സ്ഥലമാണ് വിഴിഞ്ഞം. അത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്കായ അഗസ്ത്യാർകൂടം ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്കായ അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ പബ്ലിക് ഹെൽത്ത് ലബോറട്ടറി നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ പബ്ലിക് ലബോറട്ടറി നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യമായി നിലവിൽ വന്നതും തിരുവനന്തപുരം ജില്ലയുമായി ബന്ധപ്പെട്ട് Psc ചോദിക്കാൻ ചാൻസുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നോക്കിയത്. Psc bulletin പുറത്തുവിട്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ ടോപ്പിക്കുമായി വീണ്ടും കാണാം.